ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്ത് അടുത്ത ആറ് മാസത്തിനുള്ളിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായി. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനേയും വി ടി ബൽറാമിനെയുമാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്. മുൻ M L A T K നൌഷാദിന്റെയും ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സഫ്ദാർ ഷെരീഫിന്റെയും പേരുകളാണ് സി പി ഐ എമ്മിൽ ഉയർന്നു കേൾക്കുന്നത്. സന്ദീപ് വാര്യരെയും സി കൃഷ്ണകുമാറിനെയുമാണ് ബി ജെ പി പരിഗണിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ, ആലോചനകൾ എങ്ങനെ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിച്ചതുകൊണ്ട് തന്നെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉടൻ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ആരെന്ന ഒരു അനൗദ്യോഗിക ചർച്ചകളിലേക്കാണ് പാലക്കാട്ടെ മൂന്ന് മുന്നണികളും കടന്നിരിക്കുന്നത്. ആദ്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് തവണയും കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലമാണ് പാലക്കാട്. മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി ബി ജെ പി ശ്രമിച്ചിട്ടും മൂവായിരത്തിൽ പരം വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ കോൺഗ്രസിനെയും ഷാഫി പറമ്പിലിനെയും പാലക്കാട്ടെ ജനങ്ങൾ സ്വീകരിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ പിന്തുണച്ചിരുന്നു. ഈ ഷാഫി പറമ്പിലിനെ പോലെ തന്നെ ജനങ്ങൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും വലിയൊരു സ്വാധീനമുള്ള ഒരു വ്യക്തിയെ തന്നെ ഇത്തവണ പാലക്കാട് മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹം. നിലവിൽ ഉയർന്നു കേൾക്കുന്ന പേരുകൾ എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിന്റെ യൂത്ത് കോൺഗ്രസിൽ പിൻഗാമിയായി എത്തിയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെയും അതുപോലെ തന്നെ K P C C vice പ്രസിഡന്റായ വി ടി ബൽറാമിൻ്റെയും ഇതിനൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റായ എ തങ്കപ്പനെയും പാലക്കാട്ടെ ഈ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടിക്കകത്തെ ഒരു വിഭാഗത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും അവസാനം തീരുമാനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഷാഫി പറമ്പിലെ ഒരു അഭിപ്രായം കൂടി തേടും. അങ്ങനെയാണെങ്കിൽ ഷാഫിയുടെ യൂത്ത് കോൺഗ്രസിലെ പിൻഗാമിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയായിരിക്കും കോൺഗ്രസിൽ ഈ സ്ഥാനാർത്ഥിയാവാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പിയുടെ കാര്യങ്ങളാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ചെറിയ വോട്ടുകൾക്കാണ് പാലക്കാട് മണ്ഡലം നഷ്ടമായത്. ഇത്തവണ അവർക്ക് ഈ മണ്ഡലം നേടാൻ കഴിയുമെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇറക്കിക്കൊണ്ട് മണ്ഡലം നേടാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. നിലവിൽ ബി ജെ പിയുടെ ഈ അനൗദ്യോഗിക ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു കഴിയുന്നത് ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ എന്നിവരെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ്. ഇതിനോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ളൊരു കുതിപ്പ് നടത്തിയിട്ടുള്ള സി കൃഷ്ണകുമാറെയും പാലക്കാട് വീണ്ടും ഒന്ന് മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പിക്കകത്ത് തന്നെ നടക്കുന്നുണ്ട്. ഇനി സി പി എമ്മിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റിട്ടുള്ള ഈ ഒരു തോൽവി അത് ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ല എന്ന് തെളിയിക്കാൻ ഈ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ വിജയിച്ചേ മതിയാവൂ. അതുകൊണ്ട് തന്നെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് പാലക്കാട് മണ്ഡലം വീണ്ടും എങ്ങനെയെങ്കിലും നേടാനുള്ള ശ്രമങ്ങളാണ് സി പി എമ്മും ഇടതുപക്ഷവും നടത്തുന്നത്. മണ്ഡലത്തിനകത്ത് നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വേണമെന്നാണ് പാർട്ടിക്കകത്തെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ മുൻ എം എൽ എ ആയിട്ടുള്ള ടി കെ നൌഷാദിനെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സഫ്ദർ ഷെരീഫിനെയുമാണ് ഒരു പക്ഷേ സി പി എം സ്ഥാനാർത്ഥികളായി നിലവിൽ ആലോചിച്ച് വരുന്നത്. ഇവർക്കാണ് നിലവിൽ സി പി എമ്മിനകത്ത് സ്ഥാനാർത്ഥികളാവാൻ ഒരു സാധ്യത എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ ഒഴിയുന്നതിന് മുമ്പ് പാലക്കാട് വീണ്ടും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിലേക്കാണ് കടക്കുന്നത്.
ഓക്കെ, thank you. Iqbal അറയ്ക്കലാണ് നമുക്കൊപ്പം ചേർന്നത്. നമുക്ക്.